Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
hello, ഏവർക്കും സ്വാഗതം.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഇഞ്ചക്കാടുള്ള ആയിരവല്ലി പാറ എന്ന അല്ലേ, ആയിരവല്ലി പാറയിലെ കാഴ്ചകളും വിശേഷങ്ങളും കാണാനായിട്ടാണ് നമ്മൾ ഇതുവഴിയാണ് വന്നത്.
അത് നമ്മുടെ പുനലൂരിൽ നിന്ന് കൊട്ടാരക്കര പോകുന്ന റൂട്ടില് ഒരു ജംഗ്ഷൻ ഉണ്ട്.
ഏഹ് ഉം ഉം
അവിടെ നിന്ന് വലത്തോട്ട് മാപ്പ് നോക്കി വന്നാൽ അത് കറക്റ്റ് ആണ്.
അപ്പൊ ആ കറക്റ്റാണ്.
അവിടെ നിന്ന് വലത്തോട്ട് കഴിഞ്ഞ് കുറച്ച് ദൂരം ഇങ്ങ് വരണം.
എന്നിട്ട് വണ്ടി താണ്ട് റോഡ് സൈഡിൽ വെച്ചിട്ട് ഈ മുകളിലോട്ടൊരു വഴിയുണ്ട്. അപ്പോൾ ഇതിലേക്ക് കയറി വേണം പോകാനായിട്ട്
ഇതുവഴിയാണ് നമ്മൾ ആയിരവല്ലിപ്പാറയിലേക്ക് പോകുന്നത്.
പോകുന്നത്.
നമ്മളെ കൊട്ടാരക്കര കൊട്ടാരക്കരയാണ് ഇത്.
ആയിരവല്ലി
കറക്റ്റ് സ്ഥലം ഏത് ഇനി പറഞ്ഞ ഇഞ്ചിക്കോട ഇഞ്ചക്കാട് ഈ സ്ഥലത്താണ് വരുന്നത്.
ഇഞ്ചക്കാട്. ഉം ഇഞ്ചക്കാട് മത്തായി സൺസ്, അത് സിനിമയുടെ പേര്.
ഉം
അപ്പോൾ നടന്ന് കയറാനായിട്ട് കുറച്ച് ദൂരമുണ്ട്. മുകളിലാണ് പാറ വരുന്നത്. പിന്നെ ഒരു ക്ഷേത്രമുണ്ട് ആയിരവല്ലി.
നമ്മൾ വന്ന കുറച്ച് ഉച്ച സമയത്താണ്, അതുകൊണ്ട് തന്നെ
ഉം നമ്മൾ നല്ല ഉച്ച സമയത്താണ് വന്നത്. അപ്പോൾ നല്ല ഉം വെയിലുണ്ട്.
ഉച്ചയല്ല, ഒരു മൂന്ന് മണി അടുപ്പിച്ചാവും. അത് തന്നെ വഴി
വഴി പ്രോപ്പർ വഴിയൊന്നുമില്ല. ആ വാ ഇതില്ല തന്നെ ദുർഘടമായ ഒരു വഴിയാണ്.
വഴി കുറച്ച് ദുർഘടമാണ്.
ചെറിയൊരു എന്താ പറയുക കാടിനിടയിലൂടെയുള്ളൊരു വഴിയാണ് കേസ്.
ഇത് അത്യാവശ്യം ഇവിടെ ഫേമസ് ആയിട്ടുള്ള, അതായത് യൂത്തിന്റെ ഒക്കെ ഇടയിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരുപാട് പേര് വൈകുന്നേരമൊക്കെ ഒന്ന് ആസ്വദിക്കാനും, പകൽ അതായത് വെളുപ്പിന്റെ സമയത്ത് സൂര്യോദയം,
ആ ഉം ഒക്കെ കാണാൻ വരുന്ന ഒരു സ്ഥലമാണല്ലേ.
ഉദയം അസ്തമയമൊക്കെ കാണാൻ വേണ്ടിയിട്ട് വരും.
ഉം കേസ് തോ കാണുന്നതാണ് പാറ. ഒരു അടാറ് പാറയാണ്.
അതാണ് അതിന്റെ ടോപ്പിലാണ് പോയത്.
ഓ മുകളിലോട്ട് പോയിട്ട് നോക്കാം. യാ, അപ്പോൾ നമ്മളിതാ പാറ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുന്നു. അതാണ്
ഇവിടെ നിറച്ച് തൊട്ടാവാടി ഉണ്ട്. നോക്ക്, തൊട്ടാവാടി ചെടി ഇതല്ലേ
ഉം ഉം തൊട്ടവടിയുടെ വേറെ ഇനം,
ഇതല്ലേ?
അതിന്റെ വേറെ ഇനം.
ആ
ഉം അപ്പോഴേ ആശേ നമ്മൾ വീണ്ടും മറ്റൊരു പാറ കയറാൻ വേണ്ടി പോകുന്നു അല്ലേ?
ഈ പാറ ഈ പാറ നമ്മൾ കീഴടക്കാൻ പോവുകയാണ്.
അതെ, അടിപൊളി പാറ, അടിപൊളി പാറയാണല്ലോ അവിടെ.
പാറപ്പുറത്ത് കയറും. ഉം
നല്ല ഹൈറ്റ് ഉണ്ടല്ലോ. റബ്ബർ തോട്ടങ്ങളൊക്കെയാണ് ഗൈസ് സൈഡ്.
നമ്മൾ വന്നപ്പോ അവിടെ താഴെ വേറെ വണ്ടി കയറിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ മുകളിൽ ചിലപ്പോ ആള് കാണും.
ആ കാണുമായിരിക്കും ഗൈസ്. വരുന്നവർ കുറച്ച് വെള്ളം കൂടെ കൊണ്ടുവന്നാൽ വളരെ നന്നായിരിക്കും. കാരണം ഇവിടെ നിന്ന് ഈ ടോപ്പിലാണ് നമുക്ക് കയറി പോകേണ്ടത്. നല്ല അടിപൊളി, തീർച്ചയായിട്ടും കൊണ്ടുവരണം.
തീർച്ചയായും വെള്ളം കൊണ്ടുവരണം.
അടിപൊളി വെയിലാണ്.
ദ്രവ്യപ്പാറ പോലെയാണ് എടേ.
ഏ
അതാ നല്ല വഴി കാണും,
അറിഞ്ഞൂടാ, പോയാലേ അറിയൂ. നല്ല വെയിലുണ്ട് ഗൈസ്. വരുന്നവർ മാക്സിമം രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് വരാൻ ശ്രമിക്കുക.
അല്ലെങ്കിൽ വരാതിരിക്കുക.
ഉച്ചയ്ക്ക് ഒരിക്കലും വരരുത്. നിങ്ങളൊരു സാഹസിക തൽപരനാണെങ്കിൽ ഈ പാറ നടന്ന് മുകളിലേക്ക് വേണമെങ്കിൽ കയറാം.
കയറുക
നമുക്കും വേണമെങ്കിൽ കയറാം.
നമ്മുടെ ഉത്തരവാദിത്തം അല്ല.
അതല്ല നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. ഈ ആ ഇതുവഴിയാണ് മുകളിൽ കയറാനായിട്ട്.
ഇതുവഴിയാണ് മുകളിൽ കയറേണ്ടത്.
പക്ഷെ നമ്മൾ ദ്രവ്യപ്പാറയിൽ പോയപ്പോൾ ഇതേപോലെ ഒരു പാറയായിരുന്നു.
അത് നമ്മൾ കയറി.
അത് കയറി നമ്മൾ. പക്ഷെ അതേപോലെ ഉം അത് നമ്മളെ വീട്ടിലിട്ടിട്ടുണ്ട്.
ആ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടല്ലേ ചാനലിൽ?
അപ്പോൾ കയറി കാണാം. പിന്നെ സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നല്ലേ, ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ പാറ അതുപോലെ കയറായിരുന്നു. എങ്കിൽ നല്ല അടിപൊളി ഒരു വൈബായിരുന്നു അതിന്. അപ്പോൾ കേസ് ഇവിടെ മൊത്തം പാറക്കൂട്ടങ്ങളാണ്. നമുക്ക് കണ്ട എൻ്റെ സൈഡിൽ കൂടെ വേറെ വഴിയുണ്ട്, വഴി വഴി നടന്നു പോവാം. കുറച്ച് നല്ല ക്ഷീണിക്കും നമ്മൾ കുറച്ച് അല്ലേ, ഹൈറ്റ് ഉണ്ടല്ലേ രാശി നടന്ന് കയറാൻ. ക്ഷീണിച്ചാടാ ചെറുതായിട്ട്.
ചെറുതായിട്ട്.
അവൻ ഏതോ കാട്ട് ചെടിയൊക്കെ പറിച്ച് തിന്നുകൊണ്ട് നടക്കണ രാശി. ഒരു അടാ റിവ്യൂ ആണ് കണ്ട.
ഇവിടെ നിന്ന് രണ്ട് വഴിയുണ്ട്.
ആ ഏതിലേ പോകണം? ഇതിലേ പോകണം, ഇതിലേ പോകണം?
ഇതിലേ പോവാം.
ഇതിലേ വഴിയുണ്ട്, ഇതിലേം പോണ്ട് വഴിയുണ്ട്. ഇതിലേ പോയാൽ എനിക്ക് പാറ പിടിച്ച് പാറ വഴി പിടിച്ച് കയറണമെന്ന് തോന്നുന്നു. ഇതിലേ പോകുമ്പോ
നേരെ നടക്കാൻ വയ്യല്ലേ, വേണം പാറ പിടിച്ച് കയറാം.
റബ്ബർ വിളകൾക്കിടയിലൂടെ. ഉം അത് തന്നെ. അങ്ങനെ നമ്മൾ ആ പാറ നടന്ന് കയറിക്കൊണ്ടിരിക്കുന്നു, കയറി തുടങ്ങിയിരിക്കുന്നു. അടാറ് പാറയാണല്ലോടാ രാശി.
യെസ് യെസ്,
ഉം ഇവിടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേസ്. ആ പാറയിലെ ടോപ്പിലേക്ക് നടന്ന് കയറിക്കൊണ്ടിരിക്കുന്നു.
ഇവിടെയാണ് വ്യൂ. ആ അല്ല, ഫുള്ള് ചുറ്റും നല്ല വ്യൂ ഉണ്ട് കേട്ടോ.
ഉം അത്യാവശ്യം ഉണ്ടോ രാശി. ഇവിടെ ചുറ്റും നല്ല വ്യൂ ആണ് കേസ്. അതുകൊണ്ട് അവിടെയാണ് അമ്പലം വരുന്നത്.
അവിടെയാണ് അമ്പലം, അമ്പലത്തിന്റെ വിളക്ക്, കൽവിളക്ക് കാണാം.
കല്ലുകളൊക്കെ ഇവിടെ നിന്ന് നടന്ന് കയറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ചെറുതായിട്ട് കാണാം.
വാവ്, നല്ല കാറ്റും നല്ല വിശാലമായുള്ള വ്യൂ ആണ് ഗൈസ്.
വാ, പക്ഷെ നമ്മള് ആ അടിപൊളി വ്യൂ ആണ് നാല് സൈഡ്.
അങ്ങനെ നമ്മള് കൊല്ലം കൊട്ടാരക്കര ആയിരവല്ലി പാറയുടെ ടോപ്പിലെത്തിയിരിക്കുകയാണ്.
ആ എത്തിയിരിക്കുകയാണ്. വലിയൊരു പാറ ഉണ്ട്, ഇതിന്റെ പുറത്ത് വേണമെങ്കിൽ കയറുന്ന ആ ഫോട്ടോ ഒക്കെ എടുക്കാം.
വാവ്, എനിക്ക് തോന്നുന്നു കൊല്ലം ജില്ല മൊത്തം കാണാം.
പക്ഷെ നമ്മൾ ഇത്രയും വെയിലുണ്ട് വന്നെങ്കിലേ രാശേ, മുകളിൽ വന്നപ്പോ വെയിലില്ലേ, നല്ല കാറ്റല്ലേ.
ആ മേഘം വന്നിരിക്കുന്നു, കുറച്ച് കഴിയുമ്പോ വെയിൽ വരും, ഉപ്പാട് വരും.
കടലാണോ?
എടാ
നോക്ക് കണ്ട, നോക്ക് അങ്ങോട്ട് നോക്കടാ, ചെറുതായിട്ട് കാണുന്നുണ്ട്.
ആ ആ
ആ കണ്ട, ഇതൊരു അമ്പലം. അമ്പലം അല്ല, ചെറിയൊരു എന്താ പറയാ അല്ലേ, ഇവിടെ കത്തിക്കുന്ന ഒരു പ്രതിഷ്ഠ പോലെയൊക്കെ.
വിളക്കൊക്കെ കത്തിക്കുന്ന സ്ഥലമാണ്.
യാതൊരു മാമൻ തന്റെ തുണിയൊക്കെ കൊണ്ടുവന്നിട്ട് അരക്കി കണ്ട് ഇവിടെ ഇരുന്ന് ആ ഇവിടെ കത്തിക്കുന്ന.
വൈകിട്ട് കാറ്റില്ലാത്ത സമയത്തായിരിക്കും. കാറ്റുണ്ടെങ്കിൽ ഇതിനകത്ത് വെച്ചാൽ കാണാനില്ല.
ഉം എന്ത് പ്രതിഷ്ഠ എന്തിനാണ്? മഹാദേവൻ അല്ലേ? ആ മഹാദേവന്റെ ഒരു പ്രതിഷ്ഠയാണ് കേസ്. മാമൻ തന്റെ ഇത് മറ്റേ ഷാമിയാനയുടെ സംഭവങ്ങൾ കൊണ്ട് നനച്ചിട്ടിരിക്കുവാണ്.
ഇത് മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ നല്ല വിശാലമായിട്ടുള്ള മലനിരകൾ, പിന്നെ കൊല്ലം ജില്ലയിലുള്ള ഏറെക്കുറെ കുറേ കാഴ്ചകൾ.
ഉം വ്യൂ കറക്റ്റ് മുന്നൂറ്ററുപത് ഡിഗ്രി കാഴ്ച കാണാല്ലേ?
ഓ ഫുള്ള് കറങ്ങി കാണാം.
ആ അത് തന്നെ അത് തന്നെ. താഴോട്ടൊന്നും പോകാൻ പാടില്ല, ഇതുവരെ വരാവൂ. രാശേ, നമ്മൾ ഈ മറ്റുള്ള പാറകളിൽ പോയില്ലേ, അതുപോലെയല്ലേ ഇവിടുത്തെ പാറ. ഇവിടുത്തെ പാറ ഒരു ചരിവാണ് കണ്ട. നമുക്ക് വേണമെങ്കിൽ
ഉരുണ്ടൊക്കെ പോവാം.
നൈസായിട്ട് ഇറങ്ങാം. മറ്റുള്ള പാറകളെ പോലെയല്ലേ, പയ്യെ പിടിച്ചേ താഴോട്ട് ഇറങ്ങാം.
റിസ്ക്കാണ്, ബുദ്ധിമുട്ട്.
റിസ്ക്കാണ്, എന്നാലും ഇറങ്ങാം. മറ്റുള്ള പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കുഴി പോലെയല്ലേ ഇറങ്ങുന്നത്.
പിന്നെ ആ അതെ അതെ, ഒരു വാട്ടർ ടാങ്കിന്റെ ഒരു സംഭവം അവിടെയുണ്ട് നമ്മുടെ ഇവിടെ നിന്നാ കാണാം.
ഉം ഏ ആ എന്നാ കാണാം. ആ ബാക്കി കാണുന്നതൊക്കെ ഫുള്ള് മലനിരകളാണ്.
ആ മലനിര.
എനിക്ക് തോന്നുന്നു
പക്ഷെ മറ്റേ പാട്ടിന് യോജിച്ച സ്ഥലം ഇതാണ്. അതാണ് നീലാകാശച്ചെരുവിൽ നിന്നെ കാണാൻ മേഘമായി.
ഓ അങ്ങനെ വെൺതാ വെൺതാരമായി.
ആ താരമായി. ആ അപ്പൊ അത് രാത്രി വന്നിരുന്നു പാടട്ടെ നമ്മള്.
ഉം ആ
ആ രാത്രി എങ്ങനെ നീലാകാശം കാണും?
അപ്പൊ നമ്മള് അടുത്ത അപ്പുറത്തൊരു പാറയുണ്ട്, അതിലേക്ക് കയറാൻ വേണ്ടി പോവാണ്.
യെസ്, ഇവിടെ എല്ലാം പൽ പാറലിയ പാറക്കല്ലുകളിൽ ഓരോരോ പേര് എഴുതി വെച്ചിട്ടുണ്ട്.
വേറെ കഴിച്ചു.
നോക്ക്, I N D A love D.
ഉം
A love D എന്ന് വെച്ചാൽ രണ്ട് പിള്ളേരായിരിക്കും.
ഉം
A love D, I hate that. Okay, അപ്പോൾ വിജയ് ഫാൻസ്, രജനി ഫാൻസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം ഉം എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഇവിടെ അവിടെ ഇവിടെ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്.
അജിത്ത് ദളപതി.
ഇവിടെ എനിക്ക് തോന്നുന്നു വൈകുന്നേരവും രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ വരുന്നതാണ് ഏറ്റവും കൂടുതൽ
ആ ഇവിടെ കുറച്ച് വെള്ളം നിൽപ്പുണ്ട്. ഇത് മഴവെള്ളം കെട്ടിക്കിടക്കുന്നതാണെന്ന് നമുക്ക് അനുമാനിക്കാം.
അനുമാനിക്കാം. പക്ഷേ ഈ വെള്ളം എപ്പോഴും ഇവിടെ കാണും.
ഏ
വേനൽ സമയത്ത് ഈ വെള്ളം ഇവിടെ കാണും.
ആണോ?
ഉം എന്നാണ് എൻ്റെ ഒരു നിമകനം.
അതിലെ മറ്റേ കൂത്താടി കിടക്കണം.
ഉം അപ്പൊ വാ, അപ്പൊ നമുക്ക് അടുത്ത ആ പാറയിലോട്ട് പോകാം ഗൈസ്.
ആ പാറയിൽ ഒരു ചെറിയൊരു വിളക്ക് തറയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ഒരു മറ്റേ ഇത് മറ്റേ മരമില്ലേ, ഏത്
ഇത് ബദാമിന്റെ കൊത്തി വിളക്ക്.
ബദാമിൻ്റെ. ആ അതെ ഗൈസ്, ഇതാണ് നമ്മളിപ്പോ കയറിയിട്ട് ഇറങ്ങി വന്ന ആ ഒരു പാറ.
ഈ ആ
ഇതേപോലത്തെ ഒരു മരം ഉണ്ട് അല്ലേ രാശേ? നമ്മൾ ഏത് പാറപ്പുറത്ത് പോയാലും ഇതേപോലത്തെ ഒരു മരം കാണും.
അതൊരു അതൊരു പ്രപഞ്ച സത്യമാണ്.
മെയിനായിട്ട് സ്ഥലം ഐഡന്റിഫൈ. ഉം
അതായത് ഇങ്ങനത്തെ പാറകളിലെല്ലാം ഇങ്ങനെ ഒരു മരം നിർബന്ധമാണ്.
മലമേൽ പാറ ഉണ്ടല്ലോ, മലമേൽ പാറ, അവിടെ ഇതേപോലെ ഒരു പാറ ഉണ്ട്.
ഏഹ് എല്ലായിടവും.
അതാണ്.
പിന്നെ ഈ നമ്മൾ ഈ പാറയിൽ ആ വിളക്കിന്റെ ആ ഒരു വ്യൂ ഉണ്ടോ?
ഉം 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 നല്ല രസമുണ്ട്.
ക്യാമറ കിട്ടുമെന്ന് അറിഞ്ഞൂടാ. നല്ല രസമുണ്ടല്ലേ ഒരു ആകാശത്ത് ഇങ്ങനെ പാറപ്പുറത്ത് ഒരു വിളക്ക് മാത്രം.
ആ ചെറുതായിട്ടേ കാണാൻ പറ്റുള്ളൂ.
ആ അതെ അതെ.
അതുകൊണ്ട് ഇവിടെയൊക്കെ നല്ലൊരു വാട്ടർ വ്യൂ ആണ് ഗൈസ്.
ബൈജു എന്ന് പറഞ്ഞൊരു പുള്ളിയാണ് ആ വിളക്ക് അവിടെ ഡൊണേറ്റ് ചെയ്തത്.
ഇവിടെ ഒരു പ്രതിഷ്ഠയുണ്ട്. പിന്നെ ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ചെറിയ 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 ചെറുതും വലുതുമായിട്ടുള്ള പാറകളുടെ ഒരു കൂട്ടമാണ്.
ഉം. പാറകൾ കുറെ കൂട്ടമാണ്. ഇവിടെ വിളക്ക് കത്തിക്കുന്ന സ്ഥലമാണ്.
ഇവിടെ എന്നാലും നല്ല അടിപൊളി വ്യൂ ആണ്.
വ്യൂ ആണ്, കാറ്റാണ്,
ഉം ഈ പാറ നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ കയറാം.
കാറ്റാണ്.
ഉം ഇവിടെ നിന്നേ പാറ ഇങ്ങനെ കയറാൻ വേണ്ടി സ്റ്റെപ്പൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലൊരു രസമല്ലായിരുന്നു.
ഉം. ഇത് നല്ല രസമുണ്ട് ഈ പാറ ഇങ്ങനെ കിടക്കണ.
കിടക്കണ അത് തന്നെ പറഞ്ഞു.
ഇത് സത്യം പറഞ്ഞാൽ നമ്മള് ഈ വ്യൂവിൽ നമുക്ക് ഈ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റും. പക്ഷെ ഇത് മറ്റേ പക്ഷിക്കണ്ണ് ഡ്രോൺ വ്യൂ, അതില് ഭയങ്കര ഒരു രസമാണ് ഇത്.
ഉം പക്ഷിക്കാഴ്ച. ആ അതിലായിരുന്നെങ്കിൽ അടിപൊളി.
കാരണം
ഉം അതെ അതെ നല്ലൊരു
വല്ലാത്തൊരു ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ്.
സ്ഥലമാണ്.
അങ്ങനത്തെ ഒരു പ്ലേസ് ആണ്.
ഉം ഇവിടെ എനിക്ക് വൈകുന്നേരം ആയിരിക്കും കേട്ടോ വിളക്ക് കത്തിക്കുന്നത്, അഞ്ചു മണിക്ക് ശേഷം.
അഞ്ചു മണിക്ക് ശേഷം. യെസ്,
യാ എൻ്റെ ഫേവറേറ്റ് ചെടി തോന്നിക്കണ്ട.
മെലസ്റ്റോമ, കാട്ടുപൂവും കാട്ടുചെടിയും ആൾക്കാർ. ഗായ്സ്, ആ പയ്യ ഇരിക്കുന്നുണ്ടാ, അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത്.
ആ അവിടെ നിന്നാണ് നമ്മൾ കയറി വന്നത് ഗൈസ്.
ആ പയ്യ അവിടെ എന്തിരിക്കണേ?
ഞാൻ ചുമ്മാ ഇരിക്കണത് അവിടെ ഇരിക്കട്ടെ നമ്മള്.
നമ്മളിങ്ങോട്ട് വന്നപ്പോ
അടിപൊളി പച്ച പരവതാനി വിരിച്ച മനോഹരമായിട്ടുള്ളൊരു കാഴ്ചകൾ നമുക്കിവിടെ നിന്ന് ആസ്വദിക്കാം.
ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങിങ്ങോട്ട് മറ്റേ കെട്ടിടങ്ങളും കുഞ്ഞു കുഞ്ഞിതും നീലാകാശവും മേഘവും മലനിരകളും.
ഉം ഉം ഒക്കെ കാണാം.
ഓ, നമ്മള് മറ്റേ കാവ്യഭാവനയിലൊക്കെ വിരിയും പോലെ ഉള്ള സംഭവം.
ഉം
ഈ കഥയും കവിതയൊക്കെ എഴുതിയവര് ഇതിന്റെ മുകളിലൊക്കെ വന്നതുപോലെ ഇരുന്ന്.
ഇതേപോലെയുള്ള സ്ഥലങ്ങൾ വന്നിരുന്ന നല്ല മഴ വരണുണ്ടോ, നല്ല കാർമേഘമൊക്കെ വന്ന് തുടങ്ങിയിരിക്കുന്നു.
ആ
നമുക്കിനി മുകളിലോട്ട് പോരാ. പക്ഷേ
മുകളിലോട്ട് പോകണ്ട.
രാശി, ഇതൊരു നല്ലൊരു അടിപൊളി വ്യൂ കേട്ടോ. ഇവിടെ നിന്ന് ഇത്രയും ഇങ്ങനെ കാണുമ്പോഴേ നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ.
ഉം. ഇവിടെ ഒരു ചെറിയൊരു ഗുഹ, ഗുഹയല്ല, ഒരു ചെറിയൊരു അതിന്റെ അടിയിൽ ഒരു വലിയ ഓന്ത് ഇരിക്കുന്നത് അതിനകത്ത്.
ആ ശരിയാ, നമുക്കാണെങ്കിൽ ഇവിടെ വന്നിരിക്കാം ഗൈസ്. കുറച്ചു നേരമൊക്കെ ചുമ്മാ ഇരിക്കാനൊക്കെ നല്ല പറ്റിയിട്ടുള്ള സ്ഥലം. ഇവിടെ എവിടെ ഇരിക്കണം നമുക്ക് രാശി? ഗൈസ്, ഇത് മൊത്തത്തിലൊരു നല്ലൊരു അടാർ വ്യൂ ഉള്ളൊരു പാറയാണ്. കൊള്ളാം. അത്യാവശ്യം നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് സമയം ചിലവഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു വ്യൂ കിട്ടുന്നൊരു പാറയാണ്. നമുക്ക് ദാണ്ട് അതേപോലെ ടോപ്പിലൊക്കെ കയറി നിൽക്കാം. ഹായ് ഗൈസ്, അങ്ങനെ നമ്മൾ ആയിരവല്ലി പാറയിലെ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ ഇപ്പോൾ ഇതുവരെ കണ്ടത് അല്ലേ രാശേ?
ഉം. കൊല്ലം ജില്ലയിലെ ഒരു നല്ലൊരു ഹിൽ ടോപ്പ് സ്പോട്ടാണ്, ഒരു പാറ മുകൾ.
ആ സ്പോട്ടാണ്. മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു പാറയാണ്. വേറെ പ്രത്യേകിച്ച് വലിയ കാഴ്ചകളൊന്നുമില്ല. ചെറിയൊരു ശിവന്റെ ഒരു അമ്പലം പോലത്തെ ഒരു ചെറിയ പ്രതിഷ്ഠ അല്ലേ, പ്രതിഷ്ഠയും കൽവിളക്കുണ്ട്.
ഉം, ഒരു കൽവിളക്കുണ്ട് ബാക്കിൽ, ഒരു കൽവിളക്ക്.
പിന്നെ ഒരു വലിയ ഇതാണ്ട കൽവിളക്ക് ഇവിടെ നിന്ന് കാണാം. പിന്നെ വലിയൊരു അടാർ പാറയാണ്
ആ പാറയിലെ ടോപ്പിലാണ് നമ്മളിപ്പോ ഇരിക്കുന്നത്.
നമ്മളിരിക്കുന്നത്. പിന്നെ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാറ്റും ഒക്കെ കാണാൻ പറ്റും. രാവിലെ എണീക്കൊണ്ട് കോട ചിലപ്പം കാണാൻ പറ്റുമായിരിക്കും.
ഉം.
ഉച്ചയ്ക്കൊന്നും വന്ന് കയറി കയറില്ല, അതിൽ ഭയങ്കര വെയിലും ഇതാണ്. പക്ഷേ വെയിൽ ഉണ്ടെങ്കിലും കാറ്റും കൂടെ ഉള്ളതുകൊണ്ട് ആ വെയിലറിയത്തില്ല.
കൊള്ളാം, നല്ല കാറ്റുള്ളതുകൊണ്ട് നല്ല എപ്പോഴും കാറ്റ് വീശിക്കൊണ്ടിരിക്കും. ഒരു വെയില് ഒരു ചൂടൊന്നും അറിയത്തില്ല.
അതുകൊണ്ട് കാറ്ററിയത്തില്ല, ഛേ വെയിലറിയത്തില്ല അറിയത്തില്ല.
നല്ല വ്യൂ ആണ് അല്ലേ?
പിന്നെ പിന്നെ ചുറ്റും നല്ല മലനിരകളുടെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും.
അത്യാവശ്യം ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കൊട്ടാരക്കര റൂട്ട് വഴിയൊക്കെ പോകുന്നവരാണെങ്കിൽ ഉം ഒരു പാറമുകൾ ഒരു വ്യൂ ഒക്കെ കാണണമെന്നുള്ളവര് ഇവിടെ വന്നാല് നല്ലൊരു വ്യൂ ആസ്വദിച്ച് തിരിച്ചു പോകും.
ട്രെക്കിങ് കുറച്ചേ ഉള്ളൂ, ഒരു പതിനഞ്ച് മിനിറ്റത്തെ ട്രെക്കിങ്, വലിയ ദൂരമൊന്നുമില്ല നടന്ന് മടങ്ങാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും. അപ്പോൾ നമ്മൾ വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്.
ഇഷ്ടപ്പെട്ടാൽ ഈ video like, share, comment, subscribe ഒക്കെ ചെയ്തേക്കുക.
like share ചെയ്തേക്കുക.
ഞാൻ മറ്റൊരു കിടിലൻ വീഡിയോ ഇട്ട് കാണാം അല്ലേ?
ഓക്കെ, ടാറ്റ.
ടാറ്റ.